ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നൊരു പാനൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പം വീഡിയോയിൽ MPPTയുടെ ചാർജ് കൺട്രോളിങ് എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ടുള്ളതാണെന്നും പിന്നെ പാനലിനെക്കുറിച്ച് ചെറിയൊരു വിവരണമാണ് തരുന്നത്. ഇത് ഹാഫ് കട്ടൊന്നുമല്ല, മോണോ പെർക്ക് പാനലാണ്. ഇത് കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ള, കുറച്ചും കൂടെ എഫിഷ്യൻസി ആയിട്ടുള്ള പാനലാണ്. പഴയ പാനലും പുതിയ പാനലും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പഴയ പാനലിൽ നാല് സൈഡും സെല്ലുകളിൽ കട്ടിംഗ് ഉണ്ട്. എന്നാൽ ഇത് ഡയമണ്ട് കട്ടിംഗ് എന്ന് പറയും. ഇത് രണ്ട് സൈഡിലെ കട്ടിംഗ് ഉള്ളൂ. അപ്പം കുറച്ചും കൂടെ എഫിഷ്യൻസി ആയിട്ട് വർക്ക് ചെയ്യും. UTL solar എന്ന് പറഞ്ഞ കമ്പനിയുടെ 225 വാട്ട്സിൻ്റെ ഒരു പാനലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ഒരു പാനലൂടെ ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ 225-ൻ്റെ ഒരു പാനലൂടെ ആഡ് ചെയ്യാനാണ്. എന്നിട്ട് അത് രണ്ടും സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് കണക്ഷൻ കൊടുത്തേക്കുന്നുള്ള കാര്യം ഞാനിപ്പം പറഞ്ഞുതരാം. ആദ്യം 150, 50 അത് രണ്ടും കൂടെ പാരലായിട്ട് കണക്ട് ചെയ്തു. എന്നിട്ട് അത് രണ്ടും ഈ ഒരു 225-ൽ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തു. അപ്പം 24 വോൾട്ടിൻ്റെ പാനലിൽ നിന്ന് ഔട്ട്പുട്ട് എത്ര കിട്ടുന്നോ ആ രീതിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞത് കാണിച്ചു തരാം. ഇത് UTL സോളാറിൻ്റെ 225 വാട്ട്സിൻ്റെ പാനലാണ്. ഒരു പാനലിൽ നിന്ന് തന്നെ 11 ആംസ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അത്രയും തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള പാനലാണ്. അതിൻ്റെ ഡേറ്റാ ഷീറ്റ് ഇതാണ്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പാരാമീറ്റേഴ്സ് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ 150 വാട്ടിൻ്റെ പഴയ പാനൽ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വോൾട്ടേജ് വ്യത്യാസമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഈ പാനലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ പാനലിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പം പുതിയതായിട്ട് വാങ്ങുന്നവർ എപ്പോഴും ഒരേ പാനൽ ഒരേ വാട്ട്സിലുള്ള സെലക്ട് ചെയ്യുക. അതുപോലെ ഹാഫ് കട്ടൊക്കെ വാങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഹാഫ് കട്ടിന് കുറച്ച് വിലയാവും. ഇതിപ്പോൾ 7000 രൂപയൊക്കെ വിലയുള്ളൂ ഈ ഒരു പാനലിന് വില വരുന്നുള്ളൂ. തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയ, ഓൺലൈനിൽ നിന്നുമല്ല, ഷോപ്പിൽ നിന്ന് വാങ്ങാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം ഇതിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ പാരലൽ സീരീസ് കണക്ഷൻ കോമ്പിനേഷനാണ്. നല്ല വെയിലുണ്ട്, നല്ല തെളിച്ചവുമുണ്ട്. അപ്പം എത്രമാത്രം ആമ്പിയർ കിട്ടുന്നുള്ളത് നമുക്ക് താഴെ പോയി ചെക്ക് ചെയ്യാം. അപ്പം നല്ല വെയിലുള്ള സമയത്ത് നല്ല ഒരു യൂണിറ്റൊക്കെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം താഴെ MPPTയിലേക്ക് പോവാം. 21 ആമ്പിയറിലെ ചാർജിങ് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ എഫിഷ്യൻസി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇൻവേർട്ടർ മോഡിലാണ് വർക്ക് ചെയ്യുന്നത്, അതായത് ലൈവായിട്ട് സോളാറിൽ വർക്ക് ചെയ്യുകയാണ്. 11.9 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പം 301 വാട്ട്സാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. 9.8 ആംസിൽ നിന്ന് 23.5 ആംസിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 310 വാട്ട്സ്. എനിക്ക് മാക്സിമം 340 വാട്ട്സ് വരെ ഔട്ട്പുട്ട് കിട്ടി. പിന്നെ പാനൽ കണക്ട് ചെയ്തേക്കുന്നത് 415 വാട്ട്സാണ് മൊത്തം കണക്ട് ചെയ്തേക്കുന്നത്. 14.1 വോൾട്ട് ബാറ്ററി ആയിട്ടുണ്ട്. 293 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. 25 ആമ്പിയറിൻ്റെ ചാർജ് കൺട്രോളറാണ്. 10.2 ആമ്പിയറിൽ നിന്ന് 23.4 ആമ്പിയറിലേക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. 295 വാട്ട്സ്. ഈ വാട്ട്സ് കാണിക്കുന്നത് മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കും, കാരണം വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ച്. ഇപ്പം 21 ആമ്പിയറായിട്ട് കുറഞ്ഞു. അങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ 300 വാട്ട്സിൽ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. 24 ആംസാണ് മാക്സിമം എനിക്ക് എഫിഷ്യൻസി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. 24 ആമ്പിയറാണ് ഇതിന്റെ മാക്സിമം പീക്ക് ഉച്ച സമയത്തെ. 25 ആമ്പിയർ കപ്പാസിറ്റിയുള്ള MPPT നിന്ന് 24 ആമ്പിയർ കിട്ടുക എന്ന് പറഞ്ഞാൽ 99% ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. നല്ല എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പാനലൂടെ വാങ്ങുന്ന സമയത്ത് ഇതിൽ പറ്റില്ല, പുതിയൊരു 40 ആമ്പിയറിന് MPPTയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.